നമ്മൾ ഇന്ന് സംസ്ഥാന കേരളോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലാണ് നിൽക്കുന്നത്. ക്ലാസിക്കൽ മ്യൂസിക്കിനും അവാർഡ് കിട്ടിയ ഒരു ജേതാവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് പരിചയപ്പെടാം. ഹലോ, പേരെന്താണ്?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പി ആനന്ദ് ഭൈരവ് ശർമ്മ, കൊല്ലം സ്വദേശിയാണ്. കഴിഞ്ഞ വർഷം നടന്ന തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന കേരളോത്സവത്തിന് കലാപ്രതിഭയായിരുന്നു. നാല് ഐറ്റത്തിന് പങ്കെടുത്ത് നാലെണ്ണത്തിനും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നു. ഈ വർഷം ഇപ്പം ഇന്നലെ രണ്ട് ഐറ്റംസ് കഴിഞ്ഞു, ക്ലാസിക്കലും ഫ്ലൂട്ടും. രണ്ടെണ്ണത്തിനും ഫസ്റ്റ് ഉണ്ട്. ഇനി ഇന്ന് രണ്ട് ഐറ്റം ഉണ്ട്, മൃദംഗവും വയലിനും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഇന്നലെ നടന്നതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയല്ലോ, അപ്പം എന്താണ് പറയാനുള്ളത്? ഭയങ്കര സന്തോഷമാണോ?
ഭയങ്കര സന്തോഷം. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ഭയങ്കര ഹാപ്പിയാണ്.
എത്ര നാളായി ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
കൊച്ചിലേ തൊട്ടേ തുടങ്ങിയതാണ്. ഇപ്പം അമ്മയും അച്ഛനും മ്യൂസീഷ്യൻസ് ആണ്. അന്നേരം കൊച്ചിലെ തൊട്ടേ തുടങ്ങിയത്.
കുറേ ഐറ്റം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഏത് ഐറ്റമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് വയലിനും പാട്ടുമാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന പേര്?
ആനന്ദ്.
ആനന്ദാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിന് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഓക്കെ.